നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നീലിമയെ ഫോൺ വിളിച്ചിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുവാണ്. ആ സമയത്ത് മീര ചോദിച്ചു, എന്തായിടി കാര്യങ്ങള്? അവൾക്ക് ശ്രുതിക്ക് ഫോൺ കൊടുക്കാൻ പറ്റില്ലെന്ന്, ഒന്ന് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോ അവള് പറയുവാ, പണം കൊണ്ടുവന്നിട്ട് നീ എന്നെ വിളിച്ചാ മതി, അപ്പൊ ശ്രുതിയായിട്ട് സംസാരിച്ചാ മതിന്ന്. എനിക്ക് പേടിയുണ്ട് മീരെ, എന്തെങ്കിലും സംഭവിക്കുമെന്ന്. നീ എന്തിനാ പേടിക്കുന്നേ? അവൾ എന്താണെങ്കിലും ഇപ്പൊ ശ്രുതിയെ ഒന്നും ചെയ്യില്ല. കാരണം പൈസ കിട്ടാന്നുള്ള അവളുടെ ആവശ്യമല്ലേ. പൈസ കിട്ടുന്നോരം വരെ കിട്ടുന്നോടം വരെ അവളിങ്ങനെ വില പേശിക്കൊണ്ടിരിക്കും. അല്ല, അതിനുമുമ്പ് ശ്രുതിക്ക് എന്തേലും ആപത്ത് സംഭവിക്കുവോ, ശ്രുതിയെ കൊല്ലൂന്നൊക്കെയാ പറയണേ. അതൊക്കെ വെറുതെ പറയുന്നല്ലേടി, അതിനൊക്കെയുള്ള ധൈര്യം കാണുമോ അവൾക്ക്? ഏ, അവള് പക്കാ ഫ്രോഡാ. അല്ലെങ്കിൽ പിന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ മേടിച്ച് ഇത്രയും കാലം മുങ്ങി നടക്കുവോ, എന്നിട്ട് കാനഡയ്ക്കൊക്കെ പോവോ? അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. അവള് മാത്രമായിരിക്കില്ല, ഇതിന് പിന്നില് ചിലപ്പോ ഒരു കൊട്ടേഷൻ സംഘം കൂടെ കാണും. പേടിക്കണ്ട, ആന്റിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അയാൾ നോക്കിക്കോളും. നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല, ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശ്രുതി വരാതിരുന്ന എന്ത് പറയാം? നീ ഒരു കാര്യം ചെയ്യ, ഇത്രയും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു വരുത്തിയല്ലേ, കള്ളം പറയാനാണോ നിനക്ക് ബുദ്ധിമുട്ട്? ഇനി ശ്രുതിക്ക് എന്തേലും അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോകേണ്ട വന്നെന്നോ എങ്ങോട്ടേക്കേലും പോകേണ്ട വന്നെന്നോ അങ്ങനെ എന്തേലും ഒരു കള്ളത്തരം അങ്ങ് തട്ടിവിട്. തൽക്കാലത്തേക്ക് ശ്രുതി വരുന്നോടം വരെ അത് മാത്രം ഒരു പിടിച്ചുപുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. നീ ശ്രുതിയും കൂടെ നടത്തിയ ചതിയുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി ശ്രുതി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാതിരിക്കുന്ന നല്ല. ശ്രുതി എവിടെയെന്ന് ചോദിച്ചാ എന്തെങ്കിലും ഒരു കള്ളത്തരം കൂടെ പറഞ്ഞാൽ മാത്രം മതി. ശ്രുതിക്കും തോന്നി അതാ ശരിയായിട്ടുള്ള കാര്യം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. ആ സമയത്ത് ശ്രുതി വീട്ടിലേക്ക് വരായിരുന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അവളെനിക്ക് തോന്നേ പോയ വഴി പോയെന്ന് തോന്നേ, ഇതുവരെയായിട്ടൊന്നും വിളിച്ചത് പോലും ഇല്ല അമ്മേ. സാരമില്ല, അവളിങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ പറയണ. അപ്പോഴേക്കും വർഷയെ ശ്രീകാന്തും വന്നു. ശ്രീകാന്ത് വന്നപ്പോ രേവതി സിറ്റോടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. രേവതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് രേവതി അടുത്ത് ഇപ്പൊ കാലിന് ഭേദമുണ്ടോന്ന് ചോദിച്ചു. കുഴപ്പമില്ല, അതെ എത്രയും പെട്ടെന്ന് തന്നെ സുഖപ്പെടട്ടെ. അതെ രേവതി അടുത്തേക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ആഹാ അതെന്താടാ, ഞങ്ങൾക്ക് ആർക്കും ഇല്ലേ? നിങ്ങൾക്കുണ്ട്, പക്ഷെ രേവതി അടുത്തിന്റെ കാല് മേലാതിരിക്കുമല്ലേ, വയ്യാതിരിക്കുന്നോണ്ട് കൊണ്ടുവന്ന. അത് കേട്ടപ്പം വർഷ പറഞ്ഞു, ഉം എനിക്ക് പോലും തന്നില്ല, എന്നോട് പോലും പറഞ്ഞില്ല, ഇപ്പോഴാ ഞാൻ ഇതിനെക്കുറിച്ച് അറിയണേ. ശ്രീകാന്ത് പറഞ്ഞു, അതിന് നിനക്ക് കാലിന് വയ്യായികയൊന്നും ഇല്ലല്ലോ. ഓ, വയ്യായിക ഉണ്ടേ മാത്രം ഇനിയിപ്പൊ ഇതൊക്കെ കിട്ടത്തുള്ളായിരിക്കും അല്ലേ? അതും പറഞ്ഞ് ആ രേവതി അടുത്ത് എന്നിട്ട് വർഷ ചോദിച്ചു, രേവതി രേവതി അടുത്ത് ഞാൻ വല്ലതും ചെയ്തു തരേണ്ടതുണ്ടോ? ഏ ഒന്നും വേണ്ട, ഇവിടെ അച്ഛമ്മ ഉണ്ടായിരുന്നല്ലോ, പിന്നെ സച്ചേട്ടനുണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ അവര് നോക്കുന്നുണ്ട്. നീ മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് പോരെ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ വർഷ ശ്രീകാന്ത് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, കണ്ടില്ലേ എന്ത് സ്നേഹം അവർക്ക് നിന്നോട്. രേവതി പറഞ്ഞു, അതെ, വർഷയുടെ ശ്രീകാന്തിന്റെ കല്യാണം ഞാനാ നടത്തി കൊടുത്തേന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രകടനങ്ങളാ സച്ചിയേട്ടൻ കാഴ്ച വെച്ചേ, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഈ കുടുംബത്തില്.
അതിന്റെ പേരില് സച്ചേട്ടന് എന്ത് എത്രമാത്രം എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ അന്ന് അത്രയൊക്കെ പ്രശ്നം ഉണ്ടായി നിനക്കറിയാലോ, അച്ഛൻ പോലീസ് ലോക്കപ്പിലായി. അതൊക്കെ ഓർത്തപ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ച പോലെ എനിക്കിപ്പോ വിഷമമുണ്ട്. ആ സമയം രേവതി പറഞ്ഞു, വർഷം നല്ല കുട്ടിയാ, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ആ ശ്രുതിയുടെ സ്വഭാവം എങ്ങാനും ആയിരുന്നെങ്കിലോ. അത് ശരിയാ, ശ്രുതിയുടെ സ്വഭാവം എങ്ങാനും ആയിരുന്നെങ്കിൽ അതോടുകൂടി തീർന്നു. പക്ഷെ അത്രയും വലിയ ഒരു സാമ്പത്തികമുള്ള വീട്ടിലെ കുട്ടിയാ, പക്ഷെ അതിന്റെ അഹങ്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും എപ്പോഴും നല്ല സ്നേഹത്തോടു കൂടി, എങ്കിലും പറയേണ്ട ആൾക്കാരോട് പറയുകയും ചെയ്യും. ചന്ദ്രമതി ഒരു തെറ്റ് കാണിച്ച് അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അതിന് മുഖം നോക്കത്തൊന്നുമില്ല. അതിപ്പോ അച്ഛമ്മയാണെങ്കിൽ പോലും അതെ. വർഷയ്ക്ക് അങ്ങനെ പറയുന്നതിലൊരു മടിയില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഓ ഇനിയിപ്പം നീ നടത്തി കൊടുത്ത കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അങ്ങോട്ട് പുകഴ്ത്താനായിരിക്കും ഉദ്ദേശമില്ലേ? അങ്ങനെയൊന്നുമല്ല സച്ചിയേട്ടാ, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞതാ. സച്ചിയാണ് ഇച്ചിരി എടുത്തിയാട്ടോ മുൻകോപമൊക്കെ കൂടുതലാ. ഓ ഇപ്പൊ ഞാൻ പണ്ടത്തെ പോലെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്, അത് സമ്മതിച്ചു. ഞാൻ ജീവിതത്തിലേക്ക് വന്ന് മടങ്ങി വന്നതിന് ശേഷമല്ലേ, അല്ലായിരുന്നെങ്കിലോ ഹ എന്നോട് വരണ്ട, വീട്ടിൽ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞോണ്ട് ഒരു സമയത്ത് തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടൊക്കെ വിടുവൊക്കെ ചെയ്തതല്ലേ. ഞാൻ പാവമായതുകൊണ്ട് തിരികെ വന്നു പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ കളിയാക്കുവാണ്. പിന്നീട് പറഞ്ഞു, നീ ഇല്ലാതെ ഇപ്പൊ എന്റെ ജീവിതത്തില് ഒരു ദിവസവും ഇല്ല, നിന്നെക്കുറിച്ച് ഓർക്കാതെ അല്ലെങ്കിൽ നീ ഇല്ലാതെ ഒരു ദിവസം പോലും എന്നോ എനിക്ക് മുന്നോട്ട് പോകുന്നില്ലാത്തൊരവസ്ഥയിപ്പം. കാരണം അത്രമാത്രം നീ എന്റെ ജീവിതത്തിലെ ആളായി മാറിയിരിക്കുന്നു. രേവതി പറഞ്ഞു, ശരിക്കും നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ല, വർഷ ശ്രീകാന്തും അങ്ങനെയല്ല, അവര് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല, പരസ്പരം കലഹിച്ച് വിവാഹം കഴിച്ചവരാ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു വിവാഹശേഷം എങ്ങനെയാവുമെന്ന്. പക്ഷെ ഇപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സച്ചേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്നേല്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, വേണ്ട നീ കൂടുതലൊന്നും പറയണ്ട, വൈകുന്നേരം മുതൽ എന്നെ അങ്ങോട്ട് സൂചിപ്പിക്കാൻ തുടങ്ങിയതാ എന്നൊക്കെ പറഞ്ഞു. രേവതി പറഞ്ഞു, ഇല്ല സച്ചേട്ടാ, ഞാനുള്ള സത്യാവസ്ഥയാ പറഞ്ഞേ. കുറച്ച് കഴിഞ്ഞപ്പത്തേനും കലാവതി അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ശ്രുതി ഇതുവരെയായിട്ടും വന്നില്ലല്ലോ. സച്ചി പറഞ്ഞു, പൗഡറമ്മയല്ലേ വന്നോളും, ഉം ഇനിയിപ്പോ വരുമ്പം എന്തേലും പറയും, തിരക്കായിരുന്നോ മറ്റോ പറയും. വീട്ടിലേക്ക് വന്നാൽ ജോലി ചെയ്യണമല്ലോ, എത്രയും താമസിച്ച് വരുവാണെങ്കിൽ അത്രയും താമസിച്ച് വരുന്നതല്ലേ നല്ലത്. പോരാത്തേന് ആ ശ്രുതിയല്ലേ, ശ്രുതി പറയും, ഇപ്പൊ പോണ്ടേ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി, വീട്ടിൽ ചെന്നാൽ നിന്നെ കൊണ്ട് പണിയൊക്കെ ചെയ്യിക്കുന്ന. ശ്രുതിയുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേ അച്ഛമ്മേ. അങ്ങനെ ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതിയെ കൊണ്ടുവിട്ടിട്ട് മീരി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം ശ്രുതി അങ്ങോട്ട് കയറി വന്നു. ഒന്ന് രണ്ട് കവറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അച്ഛമ്മ ചോദിച്ചു, അല്ല ഇത്ര സമയം നീ എവിടെയായിരുന്നു ശ്രുതി? അല്ല അച്ഛമ്മേ, അത് പിന്നെ എനിക്ക് കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു. ജോലി കൂടുതലുണ്ടായിരുന്നു? അതെ. അല്ല എന്നിട്ട് നീയൊന്നും വിളിച്ചു പോലും പറഞ്ഞല്ലോ. അത് പിന്നെ അച്ഛമ്മേ തിരക്കായതുകൊണ്ട്. ശ്രുതി എന്തിയേ? ശ്രുതി വന്നില്ല. ശ്രുതിക്ക് എന്തോ ഒന്ന് രണ്ട് ഡീലറെ കാണാനുണ്ടെന്നോ മറ്റോ എവിടെയൊക്കെയോ പോവാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ വായി വന്നൊരു കള്ളത്തരം അങ്ങോട്ട് തട്ടി വിടുവാണ്.
അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, ഉം ശരി ശരി, അകത്തേക്കല്ല അകത്തേക്ക് എന്ന് ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറയണം. ദൈവമേ, ഇനി തനിക്കിട്ട് പണി തരാനാണോ എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ആകെപ്പാട് ടെൻഷൻ അടിച്ചാ വന്നിരിക്കുന്നത്. ഇനിയിപ്പം അച്ഛമ്മ തന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ രാത്രിയിൽ ഇനി കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ പറയോ? ആ ഒരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ശ്രുതി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്ക് സച്ചു പറഞ്ഞു, അച്ഛമ്മേ, പൗഡറമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛമ്മ അങ്ങോട്ട് വിശ്വസിച്ചോ? എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല, അവര് പറയുന്ന പകുതിയും കള്ളത്തരമായിരിക്കും, തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആയിരിക്കുന്നേ. ആ ഒരു തിരക്കം കാണത്തില്ല, വീട്ടിൽ വരാൻ കഴിയില്ലാത്തോണ്ട് വീട്ടു ജോലി ചെയ്യാൻ മടിയായതുകൊണ്ട് പറഞ്ഞ അതൊക്കെ. അച്ഛൻ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോടാ മോനെ, ഞാൻ അവളെ കണ്ടപ്പോ തന്നെ എനിക്ക് ആ കാര്യം മനസ്സിലായി. ഓരോരുത്തരെ കാണുമ്പോ തന്നെ അറിയാം അവരുടെ പകുതി സ്വഭാവം എന്താന്ന്. രേവതി പറഞ്ഞു, സാരമില്ല അച്ഛമ്മേ, പോട്ടെ, രാവിലെ കുറേ ജോലിയൊക്കെ ചെയ്തിട്ടല്ലേ പോയത് എന്നും പറഞ്ഞോണ്ട് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല മോളെ, നമ്മൾ ചെയ്യിക്കേണ്ട സമയത്ത് സമയത്ത് ചെയ്യിക്കണം. ഉം അല്ല, ഇപ്പൊ അവൾക്കൊക്കെയാ വയ്യാതെ അവിടെ കിടക്കുന്നെങ്കിൽ മോള് പോയി ചെയ്തു കൊടുക്കില്ലേ? പിന്നെ അവൾക്കൊക്കെ ഒരു നേരത്തെ സഹായം ചെയ്തു തന്നാ എന്താ കുഴപ്പം? ഉം വർഷയാണെങ്കിൽ ചെയ്തു തരാന്നെങ്കിലും പറയുന്നെങ്കിലും ഉണ്ട്. പക്ഷെ ശ്രുതിയോ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ശ്രുതിക്ക് പറ്റിയ ഒരാളാണ് ശ്രുതി, അതുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുക. ആ സമയം മുറിയിലേക്ക് പോയി ടെൻഷൻ അടിച്ച് ശ്രുതി ഇരിക്കുക. ദൈവമേ, ശ്രുതിയുടെ ഒരു വിവരം അറിയത്തില്ല, ഇനി അവനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊരു ടെൻഷൻ. ഈ വീട്ടിൽ ആരോടും പറയാൻ പറ്റില്ല. ആന്റണി ചെന്ന് കാര്യങ്ങളൊക്കെ തീർത്തോളാന്ന് പറയുന്നുണ്ട്. ആ സമയം ആന്റണിയും ഗുണ്ടകളും കൂടെ ശ്രുതിയെ അന്വേഷിച്ചു പോവാണ്. അപ്പൊ കാറ് പോയ ദിശയും കാര്യങ്ങളും പിന്നെ ആ കാറിന്റെ പുറയിലൊരു ശൂലത്തിന്റെ എംബ്ലം ഉണ്ട്, അത് മാത്രം അറിയത്തുള്ളൂ, അല്ലാതെ കൂടുതലൊന്നും അറിയത്തുമില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് വേണം ആളെ കണ്ടെത്താനായിട്ട്. അങ്ങനെ അവര് ഇറങ്ങി പുറപ്പെടുക. അങ്ങനെ പോയ സമയത്താണ് ആന്റിയുടെ ഫോണിലേക്ക് കോള് വരുന്നേ. തട്ടിക്കൊണ്ടുപോയത് ഏത് കൊട്ടേഷൻ സംഘമാന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടുവാണ്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആന്റണി തന്റെ ഗുണ്ടകളോട് പറഞ്ഞു, കേറ നമുക്ക് പോയേക്കാം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അവനെ രക്ഷിച്ച ആ ശ്രുതിയെ പറയുന്നവളുടെ കയ്യിൽ എത്തിക്കുവാണെങ്കിൽ ഇനി നമ്മൾ പറയുന്നൊക്കെ അവള് വള്ളി പുള്ളി വിടാതെ അനുസരിച്ചോളും, അവൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ശ്രുതിയെ രക്ഷിക്കുവാണെങ്കിൽ നമ്മുടെ ചൊൽപ്പടിയിൽ അവള് വരും. അത് കേട്ടപ്പോ അവന്മാര് പറഞ്ഞു, അത് ശരിയാ ആ ആന്റണി ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് റിസ്ക് എടുത്തും നമുക്ക് അവനെ രക്ഷിക്കണമെന്ന് പറയാം. അതെ, ഈ കളിയില് നമ്മക്കായിരിക്കും വിജയം, നമ്മക്കായിരിക്കണം വിജയം ഉണ്ടാവേണ്ടത്. കാരണം ഇനി അവളെ കൊണ്ട് കുറെ ജോലികൾ ജയിക്കാനുണ്ട്. സച്ചിയെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മാർഗം അവൾ ഒറ്റയൊരുത്തിയാ, അവളെ വെച്ച് വേണം നമുക്ക് മുന്നോട്ടുള്ള കളികൾ കളിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ആ ശ്രുതിയെ അന്വേഷിച്ച് അവരങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ശ്രുതിയെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന ഗോഡൗൺ എവിടെയാന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് അവരങ്ങോട്ടേക്ക് നീങ്ങുന്നത്.
സമയം വൈകുന്നേരം ആഹാരം കഴിക്കാനായിട്ട് എല്ലാരും വന്നു. ആ ഒന്ന് അപ്പോഴും ശ്രുതി മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മുറിയിൽ തന്നെ ഇരിക്കുവാണ്. വർഷ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല മോളെ ശ്രുതിയും കൂടെ പോയി വിളിക്കാൻ പറയണ. അങ്ങനെ ശ്രുതിയെ വിളിക്കാൻ ചെന്നപ്പോ ശ്രുതി മുറിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. എന്താ ശ്രുതി ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? അല്ല ശ്രുതിയേട്ടൻ ഇതുവരെയായിട്ടും വന്നില്ലേന്ന് ചോദിച്ചു. ഏയ് വന്നില്ല, ചേച്ചിനെ ആഹാരം കളിക്കാൻ കഴിക്കാനായിട്ട് അച്ഛമ്മ വിളിക്കുന്നു, എനിക്ക് വിശക്കണില്ല എന്ന് പറഞ്ഞാലേ. വിശക്കുന്നില്ല എന്ന് പറഞ്ഞാ അച്ഛമ്മ വല്ലതും പറയും. ചേച്ചി എഴുന്നേറ്റ് വാ, എനിക്ക് വിശക്കുന്നില്ല പക്ഷേ നീ പോയി കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്ക് തോന്നി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കില്ല. ശ്രുതിയേട്ടൻ വന്നിട്ടുമില്ല, ഇനിയിപ്പോ അവര് തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടായി കാണോ, എന്തേലും ഇഷ്യൂ ഉണ്ടോ എന്ന് പോലൊരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അല്ല ശ്രുതിയടുത്തേ വിളിച്ചിട്ട് വന്നില്ലേ? വേണ്ടാന്ന് പറഞ്ഞു. ശ്രുതിയേട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടുമില്ല, ഇനി അവര് തമ്മിൽ വല്ല വഴക്കുണ്ടോ ശ്രീകാന്തേ? വഴക്കോ? എനിക്ക് ശ്രുതിയേച്ചിയുടെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ വഴക്കുള്ള പോലെ തോന്നുന്നുണ്ട്. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, അല്ലെങ്കിൽ പിന്നെ ശ്രുതിയേട്ടൻ ഇതുവരെയായിട്ടും വരാതിരുന്നിട്ടില്ലല്ലോ ഇത്ര സമയം താമസിച്ചിട്ട്, പക്ഷെ ഇതുവരെയായിട്ടും വന്നിട്ടില്ലോ എന്ന് ചോദിക്കണം. അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, കട തുടങ്ങിയിട്ടും ഇത്ര നാളെ ഇതുപോലെ ഇങ്ങനെ താമസിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ശ്രീകാന്തിന്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.